ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഈ ആഴ്ചത്തെ ഫുൾ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്, ഈ ഒരു വീക്കിൽ വരാൻ പോകുന്നത്. അങ്ങനെ അശ്വിൻ പോയി ലാവണ്യയെ കൂട്ടിക്കൊണ്ടുവരികയാണ്. ഈ സമയം ശ്രുതിയാണെങ്കിൽ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് അവിടെ നിന്നും ഇറങ്ങാൻ നോക്കണം. തൻ്റെ അച്ഛനമ്മമാർക്ക് ഈ പ്രതിസന്ധിയിലായതും അതുപോലെ തന്നെ തനിക്കിനി ഇവിടെ നിൽക്കാൻ കഴിയില്ല, അശ്വിൻ എന്ന ആ ഒരു ഇത് എന്നെ കടന്നു പിടിച്ചിരിക്കുന്നു, അത് ഇനി ഇവിടെ നിൽക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കി അവിടെ നിന്ന് പോകാൻ ഒരുങ്ങാണ് കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിൻ ലാവണ്യയും കൊണ്ട് വീട്ടിലോട്ട് വരുമ്പോൾ അവിടെ ആരതി ഉഴിയൽ ചടങ്ങൊക്കെ നടത്തണം കേട്ടോ. അപ്പോൾ ആരതി ഉഴിയാൻ വേണ്ടി അശ്വിൻ്റെ മുന്നിലോട്ട് വരുമ്പോൾ അഞ്ജലി ഇങ്ങ് വരുന്ന സമയത്ത് അശ്വിനാണെങ്കിലോ തൻ്റെ അടുത്ത് ലാവണ്യ നിൽക്കുമ്പോൾ അത് ശ്രുതിയായി തോന്നുകയാണ് കേട്ടോ. തൻ്റെ ചേച്ചി തന്നെയും തൻ്റെ പെണ്ണായ താൻ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ശ്രുതിയെയും തൻ്റെ അടുത്ത് നിൽക്കുന്നത് പോലെ അശ്വിനങ്ങ് തോന്നിപ്പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ലാവണ്യക്ക് ഇതൊന്നും പിടിക്കുന്നില്ല. ലാവണ്യക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരികയാണ്. ഈ ആരതിയുടെ ആ സ്മെല്ലൊക്കെ ലാവണ്യയെ ഒരുപാട് ബുദ്ധിമുട്ട് വന്ന് തലചുറ്റൽ വരുന്നു എന്ന് ലാവണ്യ പറയാണ് കേട്ടോ. അങ്ങനെ ലാവണ്യ അത് പറയുന്നത് കൊണ്ട് തന്നെ അഞ്ജലി പകുതിക്ക് വെച്ച് ആരതി ഉഴിയൽ നിർത്തുന്നു. ഇത് മുത്തശ്ശിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. മുത്തശ്ശി ലാവണ്യ വരുമ്പോൾ തന്നെ പൊരുത്തക്കേടുകൾ മുത്തശ്ശിക്ക് തോന്നുന്നു. എന്നാൽ ഈ സമയം ശ്രുതി വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഒരുങ്ങാണ്. അപ്പോൾ അവിടെ പ്രീതി വന്ന് പറയുന്നുണ്ട്, നിന്നെ നിന്റെ കൃഷ്ണവിഗ്രഹം എടുക്കാൻ മറക്കണ്ട എന്ന് പറയുമ്പോൾ തൻ്റെ കൃഷ്ണവിഗ്രഹം ഷെൽഫിൽ നിന്ന് എടുക്കണം കേട്ടോ. എന്നിട്ട് ഈശ്വര, എനിക്കുള്ളിൽ ഒരു മാർഗം കാണിച്ചു കൊണ്ടുപോവാ, ഞാൻ ഇവിടെ നിന്ന് പോണോ അതോ എൻ്റെ അച്ഛനമ്മമാരുടെ അടുത്തേക്ക് ചെല്ലണോ, ഇവിടെ നിന്നാൽ എനിക്ക് എന്തെങ്കിലും ഒരു മാർഗം കാണുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് അമ്മായി വന്നിട്ട് പറയാണ്, മോളെ നീ ശ്യാമിനെ വിളിക്കുക എന്ന് പറയണം കേട്ടോ. അങ്ങനെ അത് ശരിയാണ്, ശ്യാമിനെ വിളിച്ച ഒരു ജോലി കിട്ടും, അത് അമ്മായി പറയുന്നതിൽ ഒരു കാര്യമുണ്ടെന്ന് കരുതി ശ്രുതി ശ്യാമിനെ വിളിക്കാണ് കേട്ടോ. ശ്യാമാണെങ്കിലോ ശ്രുതി പഠിപ്പിച്ചു കൊടുത്ത ഓരോ പലഹാരങ്ങളും അഞ്ജലിക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. ആ സമയത്താണ് ശ്രുതിയുടെ ഫോൺ കോൾ വരുന്നത്. അഞ്ജലി ഇല്ലാത്തത് കൊണ്ട് തന്നെ ശ്യാം എടുക്കുന്നു. ശ്യാം എടുക്കുമ്പോൾ അപ്പോൾ അഞ്ജലി അവിടെ എത്തുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ആ എന്താ നിന്നെ ഞാൻ ഇപ്പോൾ ഓർത്തതുള്ളൂ, വിളിച്ചല്ലോ എന്ന് ശ്യാം സന്തോഷത്തോടു കൂടി പറയുമ്പോൾ എനിക്കൊരു ജോലി വേണമെന്ന് പറയണം കേട്ടോ. അപ്പോഴേക്കും അഞ്ജലി തൊട്ടടുത്തുണ്ടെന്ന് കാണുമ്പോൾ ശ്യാമാണെങ്കിൽ പേടിച്ച് പേടിച്ച് സംസാരിക്കുന്നു. അങ്ങനെ ശ്രുതി പറയും, എനിക്കൊരു ജോലിയാക്കി തരാൻ പറ്റുമോ, എൻ്റെ അച്ഛനമ്മമാർ വലിയ പ്രതിസന്ധിയിലാണ്, എനിക്കൊരു ജോലി അത്യാവശ്യമാണ്, അമ്മായിക്ക് പെൻഷനില്ല എന്ന് ശ്യാമിനോട് പറയുമ്പോൾ ശ്യാമ് പറയും, ഞാൻ കുറച്ച് തിരക്കിലാണ്, എന്തായാലും നീ എന്നെ വിളിച്ചല്ലോ, നിനക്കൊരു ജോലി ഞാൻ എന്തായാലും ആക്കിത്തരാം, ഇപ്പോൾ വരാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല എന്ന് പറഞ്ഞ് പെട്ടെന്ന് അങ്ങ് ഫോൺ വെക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ശ്രുതിക്ക് ഒട്ടും പിടിക്കില്ല. ശ്രുതിക്ക് മനസ്സിന് വിഷമമാവുകയാണ്. ഇനി ശ്യാമിനെ ബുദ്ധിമുട്ടിക്കുന്നതിൽ അർത്ഥമില്ല, അയാൾ വലിയ ജോലി തിരക്കുള്ള ആളാണെന്ന് കരുതാണ്. അങ്ങനെ അമ്മായിയോട് പറയണേ, ഞാൻ ഇറങ്ങുന്നു, ഇനി നിൽക്കുന്നതിൽ കാര്യമില്ല, എൻ്റെ അമ്മായിയും കൂടെ പോരെ. അപ്പോൾ അമ്മായി ചോദിക്കും, നീ എന്നെ മറന്നില്ലല്ലോ, എന്നെ വിളിച്ചല്ലോ, അത് സന്തോഷമായി. അമ്മായി ഇല്ലാതെ അമ്മായിയെ തനിച്ചാക്കി ഞങ്ങൾക്ക് പോകാൻ കഴിയില്ല, നമുക്ക് ഇവിടെ നിന്നും ഇറങ്ങാം, അവിടെ ചെന്നാൽ എന്തെങ്കിലും ഒരു മാർഗം നമുക്ക് മുന്നിൽ തുറന്നു തരും എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ലാവണ്യ അശ്വിൻ്റെ റൂമിലോട്ട് കയറണം, എനിക്കൊന്ന് കുളിക്കണം എന്നുള്ള വാക്കുകളായിരുന്നു. ലാവണ്യ വരുമ്പോൾ ഒരു കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടാവും. ഇറച്ചി മീനും കഴിക്കാത്തത് കൊണ്ട് തന്നെ ലാവണ്യ കേക്കിൽ മുട്ട ചേർത്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് മുത്തശ്ശിക്കും മനോരമക്കും ഒട്ടും ഇഷ്ടപ്പെടില്ല. അത് കേട്ട ഉടൻ തന്നെ മനോരമ കുളിക്കാൻ ഓടുന്നു. അങ്ങനെ മനോരമ എനിക്ക് പറ്റില്ല, ഇത് കഴിക്കാൻ പറ്റില്ല, ഇവിടെ ഇറച്ചി മീനൊക്കെ വെച്ചിട്ടുള്ളതാണ് എന്നുള്ള ആ വാക്കുകളൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ മുത്തശ്ശി ഇത് പറയുമ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ലാവണ്യ പറയണ, അശ്വിൻ നിന്റെ റൂം എവിടെ, ഞാനൊന്ന് കുളിക്കട്ടെ നിന്റെ റൂമിൽ പോയിട്ട് എന്ന് പറഞ്ഞിട്ട് അശ്വിനോ അശ്വിൻ്റെ കൈകൾ പിടിച്ച് വലിച്ച് കൊണ്ടുപോകുമ്പോൾ മുത്തശ്ശിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അശ്വിനുമായി തൊട്ടുരുമ്പി കാട്ടിക്കൂട്ടുന്നത് മുത്തശ്ശിയെ വല്ലാതെ ദേഷ്യം പിടിപ്പിക്കാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശി അടുക്കളയിൽ കയറണമെന്ന് തീരുമാനമെടുക്കണം. ലാവണ്യ അടുക്കളയിൽ കയറി ഓരോ പണികൾ എടുക്കട്ടെ, ഓരോ പണികൾ ലാവണ്യ പഠിക്കട്ടെ എന്ന് പറയാണ്. എന്നാൽ ലാവണ്യക്കാണെങ്കിലോ ഒരു ഉള്ളി കട്ട് ചെയ്യാൻ പോലും പറ്റുന്നില്ല. ഉള്ളി കട്ട് ചെയ്യുമ്പോൾ കണ്ണിൽ നിന്നും വെള്ളം വരുന്നു. അതുപോലെ കുക്കറിൽ എന്തെങ്കിലും വെച്ചാൽ അത് അടക്കാൻ പോലും കഴിയുന്നില്ല. ചപ്പാത്തി പരത്താൻ പറഞ്ഞാൽ കയ്യിലെ നെയിൽ പോളിഷ് പോവും പോവും എന്ന് പറഞ്ഞിട്ട് താൻ രണ്ട് സ്പൂൺ എടുത്ത് നെയിൽ പോളിഷ് പോവാതിരിക്കാൻ ചെയ്യുന്നു. ഇതെല്ലാം മനോരമയുടെ തലയിലാവുന്നു. മനോരമ ആകെ പ്രതിസന്ധിയിലാവുകയാണ്. എന്നാൽ ശ്യാമാണെങ്കിലോ ശ്രുതി എന്തിനായിരിക്കും തന്നെ വിളിച്ചിട്ടുണ്ടാവുക? ശ്രുതി ആണെങ്കിലോ ഫോണിൽ വിളിച്ചാൽ ശ്രുതിയുടെ ഫോണിന് എന്ത് പറ്റിയെന്നും മനസ്സിലാവുന്നില്ല. ഫോണിൽ വിളിച്ചാൽ കിട്ടുന്നില്ല, ലാൻഡ് ഫോണിലാച്ചാൽ കിട്ടുന്നില്ല. എന്താണ് ഇപ്പോൾ അവർക്ക് സംഭവിച്ചിട്ടുണ്ടാവുക എന്നിങ്ങനെ ചിന്തിക്കുന്നു. എന്നാൽ ശ്രുതി ആണെങ്കിലോ അമ്മായിയെയും കൂട്ടി അവിടെ നിന്നും തൻ്റെ നാട്ടിലോട്ട് പാലക്കാട്ടേക്ക് പോവാൻ വണ്ടിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഈ സമയമാണ് ശ്യാം വിളിക്കുന്നത്. അങ്ങനെ ശ്യാമിന് ശ്രുതിക്ക് എന്ത് പറ്റി എന്നറിയാൻ വേണ്ടി ശ്യാം ശ്രുതിയുടെ വീട്ടിലോട്ട് പോവാൻ ഒരുങ്ങാണ് കേട്ടോ. ഇതേ സമയം അഞ്ജലി വന്നിട്ട് പറയാണ്, എനിക്ക് ശിവൻ്റെ അമ്പലത്തിലോട്ട് പോകണം, അത് ഏകദേശം ശ്രുതിയുടെ വീടിൻ്റെ തൊട്ടടുത്താണ്, അങ്ങോട്ടേക്ക് പോകണമെന്ന് പറയുമ്പോൾ അവിടെ അശ്വിൻ വരികയാണ്. ആവു അശ്വിൻ, നീ വന്നത് നന്നായി അശ്വിൻ, എനിക്കൊരു പെട്ടെന്ന് ഒരു എമർജൻസിയായി ഒരു ക്ലയൻറ്റിനെ കാണാൻ പോകണം, അതുകൊണ്ട് നിൻ്റെ പെങ്ങള് പെങ്ങൾക്ക് എവിടേക്കോ പോകണമെന്ന് പറയുന്നത്, നീ അഞ്ജലിയും കൊണ്ട് അങ്ങോട്ടേക്ക് പോവോ? അപ്പോൾ എങ്ങോട്ടാ ചേച്ചി എന്ന് അഞ്ജലി ചോദിക്കും. അഞ്ജലിയോട് ചോദിക്കുമ്പോൾ കുഞ്ഞാ എനിക്കൊരു വിഗ്രഹത്തിലോട്ടാണ് പോവേണ്ടത്, ശിവൻ്റെ അമ്പലമാണ് എന്ന് പറയുമ്പോൾ അശ്വിൻ്റെ മനസ്സിൽ അത് ശ്രുതിയുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലമാണല്ലോ എന്ന് അശ്വിൻ മനസ്സുകൊണ്ട് കരുതുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ യാത്രയാവണം ശ്രുതിയുടെ വീടിൻ്റെ തൊട്ടടുത്ത്. എന്നാൽ ശ്യാമാണെങ്കിലും ഇതറിയാതെ ശ്രുതിയുടെ വീട്ടിലോട്ട് പോവുകയും ചെയ്യാണ്. അങ്ങനെ ശ്രുതിയുടെ വീട്ടിൽ ചെന്നപ്പോൾ ഗേറ്റ് വെളിയിൽ നിന്നും പൂട്ടിയിരിക്കുന്നത് കാണുന്നു. ഇത് കാണുന്ന ശ്യാമിന് ആകെ ടെൻഷനാവുകയാണ്. എന്താണ് ഇവർക്ക് പറ്റിയത്, ഇവരെങ്ങോട്ടാ പോയത്, ഒന്നും പറയാതെ എങ്ങോട്ട് പോയി, എങ്ങനെ അറിയും എന്നൊക്കെ ആലോചിച്ച് ശ്യാം ആ പരിസരം ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുമ്പോഴായിരിക്കും ഇപ്പുറത്ത് അഞ്ജലിയും അശ്വിനും വന്നിറങ്ങുന്നത് കേട്ടോ. അങ്ങനെ അഞ്ജലി ഈ ഒരു അമ്പലത്തിൽ കയറാണ്. എന്നാൽ അശ്വിനാണെങ്കിൽ ശ്രുതിയുടെ വീടിൻ്റെ മുന്നിലോട്ട് നോക്കുമ്പോൾ ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുന്നത് കാണുന്നു. അപ്പോൾ അശ്വിൻ്റെ മനസ്സിൽ ഇങ്ങനെ ഓർമ്മ വരികയാണ്, തങ്ങളെ പേടിച്ച് ഞാൻ എൻ്റെ നാട്ടിലോട്ട് പോവാണ്, ഇനി നിങ്ങളുടെ കൺമുന്നിൽ ഞാൻ വരില്ല എന്നുള്ള ആ വാക്കുകൾ അശ്വിനെ വല്ലാതെ വേദനിപ്പിക്കുന്നു. ശ്രുതി പോയത് തൻ്റെ മനസ്സിനെ വല്ലാതെ മുറുകുന്നു, തനിക്ക് വലിയ വേദനയാവുകയാണ് കേട്ടോ. അങ്ങനെ അശ്വിൻ ഈശ്വര എന്ത് ചെയ്യുമെന്ന ആ ഒരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് അഞ്ജലി കയറി വരുന്നത്. അങ്ങനെ കുഞ്ഞാ നമുക്ക് പോവാമെന്ന് പറഞ്ഞ് അഞ്ജലി അവിടെ അമ്പലത്തിൻ്റെ സ്റ്റെപ്പ് ഇറങ്ങുന്ന സമയത്ത് തൻ്റെ മുന്നിൽ ഒരു ഇലയുടെ മറവിലായിട്ട് ശ്യാം ഇങ്ങനെ നിൽക്കുന്നത് കാണാം കേട്ടോ. ശ്യാമാണെങ്കിലോ അഞ്ജലിയെയും അശ്വിനെയും കണ്ടിട്ടില്ല. അപ്പോൾ ഇദ്ദേഹം എന്താ ഇവിടെ എന്നുള്ള ഭാവത്തിൽ അഞ്ജലി ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അഞ്ജലി തൻ്റെ കാലുകൊണ്ട് വയ്യാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് വന്ന് നോക്കുമ്പോൾ അവിടെ ശ്യാമിനെ കാണുന്നില്ല. ഉടൻ തന്നെ എനിക്ക് തോന്നിയതായിരിക്കും എന്ന് കരുതി കാറിൽ കയറി ഇരിക്കുകയാണ്. ഈ സമയം ശ്യാമാണെങ്കിലും ആ ഭാഗത്തുള്ള ആളുകളോട് ചോദിക്കുകയാണ്, ഈ വീട്ടിലുള്ളവർ എങ്ങോട്ടാ പോയത് അറിയില്ല. പിന്നീട് വേറൊരു കടയിൽ ചെന്ന് ചോദിക്കുമ്പോൾ അവരിപ്പോൾ വണ്ടിയിൽ കയറി അവരുടെ നാട്ടിലോട്ടാണെന്ന് പറഞ്ഞു കേട്ടു. അവർ മൂന്ന് പേരും അങ്ങോട്ടേക്ക് പോയി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശ്യാം വീണ്ടും ശ്രുതിയുടെ ഫോണിലോട്ട് വിളിക്കാൻ വേണ്ടി ഫോൺ എടുത്ത് ഇങ്ങനെ ട്രൈ ചെയ്യുന്ന സമയത്ത് തൻ്റെ ബാക്കിൽ അശ്വിനും അഞ്ജലിയും വന്ന് നിൽക്കുന്നുണ്ട്. കാറുമായി വന്നിട്ട് അവരിങ്ങനെ വണ്ടിയുടെ ആ ഒരു വണ്ടിയുടെ ഹോർൺ അടിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ ശ്യാം കാണുന്ന കാഴ്ച തൻ്റെ ബാക്കിൽ അശ്വിനും അഞ്ജലിയും നിൽക്കുന്നതായിരിക്കും കേട്ടോ. ഇത് കാണുന്ന അഞ്ജലിയും ഞെട്ടുന്നുണ്ട്, അശ്വിനും ഞെട്ടുന്നുണ്ട്, ഇതേപോലെ ശ്യാമും ഞെട്ടുന്നുണ്ട്. എന്നാൽ തൊട്ടപ്പുറത്ത് ശ്യാമിനെ അറിയുന്ന ശ്രുതിയുടെ നാട്ടുകാരൻ വന്നിട്ട് പറയാണ്, അല്ല നീ എന്താ ശ്യാം ഇവിടെ നിൽക്കുന്നത്, ഇന്നെന്താ അവരുടെ വീട്ടിലോട്ട് കയറുന്നില്ലേ എന്നുള്ള ചോദ്യം അഞ്ജലി കേൾക്കുകയും ചെയ്യാണ്. അപ്പോൾ അഞ്ജലി ചോദിക്കും അതാരാണ് എന്ന് പറയുമ്പോൾ ശ്യാം പറയുന്നു, നിങ്ങൾ പോയിക്കോളൂ, നമുക്ക് പിന്നീട് സംസാരിക്കാമെന്ന് പറഞ്ഞ് അയാളെ അഞ്ജലിക്കും അശ്വിനെ മുന്നിൽ നിന്നും പെട്ടെന്ന് അങ്ങ് പറഞ്ഞു വിടുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അഞ്ജലി അത് ആരാണെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ എൻ്റെ ക്ലയൻ്റാണ്, ആ നിൽക്കുന്നത് എൻ്റെ ക്ലയൻ്റാണ്, അതിപ്പോൾ നിന്നോട് പറയുന്നത് എന്തിനാ എന്നവിടെ പറയുമ്പോൾ ആ ഒരു മറുപടി അഞ്ജലിക്കും അശ്വിനും ഒട്ടും ഇഷ്ടപ്പെടില്ല കേട്ടോ. എന്താ ഏട്ടാ നിങ്ങൾ പറഞ്ഞത്? അതല്ല മോളെ, നിന്നോട് ഞാൻ പറഞ്ഞത് ആ വന്നത് ആരാണെന്ന് പറഞ്ഞാൽ നിനക്കറിയില്ല, അത് പെൻഷൻ്റെ സംബന്ധമായ ഒരു കേസിൻ്റെ കാര്യത്തിന് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതാ. ഇതാ ആ കണ്ടില്ല ആ കട, ആ കടയിലെ അപ്പൂപ്പനും പെൻഷൻ സംബന്ധമായ ഒരു കാര്യത്തിന് അവരൊക്കെ വിഷമത്തോടു കൂടി എനിക്ക് വിളിച്ചപ്പോൾ എനിക്കത് കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. കാരണം അവരൊക്കെ ഒരു മാസത്തെ ജീവിതമാർഗത്തിന് കിടന്ന ബുദ്ധിമുട്ടാണ്. നമുക്ക് പൈസയുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ്, ക്യാഷിൻ്റെ വില നമുക്ക് അറിയാത്തത് കൊണ്ടാണ്, അവർക്കൊക്കെ നന്നായി അറിയാം. അപ്പോൾ അത് കേൾക്കുന്ന അഞ്ജലി, ഈ ഏട്ടൻ്റെ ഒരു കാര്യം, മറ്റുള്ളവരുടെ വിഷമമൊന്നും ഏട്ടനെ സഹിക്കാൻ കഴിയില്ല, ഏട്ടൻ്റെ പോലെ ആരും ഉണ്ടാവില്ല എന്നങ്ങ് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ശ്യാമ കഷ്ടിച്ച് രക്ഷപ്പെട്ടിരിക്കുന്നു. അഞ്ജലിയുടെ മുന്നിൽ നിന്നും അശ്വിൻ്റെ മുന്നിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നു. എന്നാൽ അശ്വിനാണെങ്കിലോ ശ്രുതിയുടെ വീട്ടിനുള്ളിലോട്ട് തന്നെ നോക്കുന്നു. അവൾ പോയി, ഇനി എന്ത് ചെയ്യും, അവളെ കാണാൻ തനിക്ക് അവളില്ലാതെ പറ്റില്ല എന്നൊരു മനോഭാവത്തോടു കൂടി അശ്വിൻ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതിയും പ്രീതിയും അമ്മായിയും കൂടി ട്രെയിൻ കയറാൻ വേണ്ടി യാത്രയാവുകയാണ്. അപ്പോഴാണ് അമ്മായി ശ്രുതിയുടെ കയ്യിൽ ജിലേബി കൊടുക്കുന്നത്. ഇത് കാണുന്ന ജിലേബി കണ്ടുടനെ ശ്രുതിക്ക് വലിയ സന്തോഷമാവുകയാണ്. അമ്മായി എന്നെ ഓർത്തല്ലോ, അല്ല ഇടയ്ക്കിടയ്ക്ക് വിശക്കുന്ന ആളാലോ, വിശക്കുന്നത് കൊണ്ട് തന്നെ ഞാനിത് കയ്യിൽ വെച്ചു എന്നുള്ളൂ എന്ന് അവിടെ പറയുമ്പോൾ എന്തായാലും അമ്മായി ചെയ്തതിൽ ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറഞ്ഞ് ആ ഒരു പാത്രം തുറന്ന് പെട്ടെന്ന് തിന്നാൻ നോക്കുമ്പോൾ, എടി കാന്താരി അത് ഫുള്ള് തിന്നണ്ട, അത് ഫുള്ളായി നീ തിന്നു കഴിഞ്ഞാൽ നിനക്ക് ഇനി വിശന്നാൽ എൻ്റെ കയ്യിലൊന്നുമില്ല എന്ന് പറയാണ്. എന്നാൽ അമ്മായി എൻ്റെ ടെൻഷൻ കുറക്കാൻ ഇത് നല്ലതാണ്. കാര്യം എന്ത് പറയുകയാണെങ്കിൽ നിനക്ക് ടെൻഷൻ കയറുമ്പോൾ നീ ജിലേബി ചുട്ടുണ്ടാക്കുമ്പോൾ അടിപൊളി ജിലേബിയാണ് നിൻ്റെ ഓരോന്നും എന്ന് പറയുന്നുണ്ട് കേട്ടോ അമ്മായി. അങ്ങനെ ശ്രുതി ആ ജിലേബി വായിൽ വെക്കുന്ന സമയത്താണ് ശ്രുതിക്ക് ആ നാട്ടിൽ നിന്നും പോവണ്ട എന്നുള്ള ആ ആ ഡബിൾ ലഡു പൊട്ടുന്നു കേട്ടോ. അങ്ങനെയൊക്കെ നല്ല കിടിലൻ സീനാണ്. ഇനി ശ്രുതിയെ തേടി അഞ്ജലി വരുന്നുണ്ട് കേട്ടോ. അഞ്ജലിയാണ് ഇനി അശ്വിനെയും ശ്രുതിയെയും ഒന്നിപ്പിക്കുന്ന ആ കിടിലൻ രംഗം. അത് ഈ ആഴ്ച ഉണ്ടാവില്ല, നെക്സ്റ്റ് വീക്കിലായിരിക്കും കേട്ടോ.